അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും പാല് കാച്ചി ഉറയൊഴിക്കുന്നവരാണ്, തൈരാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വ്യത്യസ്തമായ തൈര് ആക്കലാണ് കേട്ടോ. മഴക്കാലത്തും അതുപോലെ തന്നെ നല്ല തണുപ്പുള്ള സമയത്തും ഉറ കൂടിയാൻ നല്ല ഒത്തിരി താമസമാണല്ലേ. അപ്പം അതിന് ചെറിയ ചെറിയ ചില ടിപ്സുകൾ, നമ്മുടെ തൈര് നല്ല കട്ടിക്കും നല്ല ടേസ്റ്റിലും കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ചെറിയ പൊടിക്കൈകൾ ഞാനിതിൽ ചെയ്യുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനിയിപ്പോൾ സ്കൂൾ തുറപ്പാണ്. നമ്മുടെ മക്കൾക്ക് ചിലപ്പോൾ മോരുകറിയൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾ കാണുമല്ലോ. ഞാൻ എൻ്റെ മക്കൾക്ക് ശരിക്കും മോരുകറിയൊക്കെ കൊടുത്തു വിടുമായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കുറച്ച് ടിപ്സുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഞാൻ അതിനായിട്ട് താണ്ട ഒരു ഒരു ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. നല്ല കൊഴുപ്പുള്ള പാലാണ്. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിക്കുക. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഇതിനകത്ത് ഒന്ന് രണ്ട് സംഭവങ്ങൾ ചേർക്കുന്നുണ്ട്. അത് ഒട്ടുമിക്ക ആളുകളും നമ്മുടെ പാല് കാച്ചി തൈര് ഉറയൊഴിക്കുന്ന സമയത്ത് ചെയ്യാത്തതായ ഒരു കാര്യമാണ്. ഇത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നെങ്കിൽ ആയിക്കോട്ടെ. അപ്പോൾ അതാണ്ട് ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മുടെ എല്ലാവരുടെ വീട്ടിലുള്ള രണ്ട് സംഭവമാണ്. അതൊന്ന് ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, കണ്ടോ. അപ്പോൾ പാല് കാച്ചുന്നിടത്ത് പാൽപ്പൊടിക്ക് എന്ത് കാര്യമെന്ന് ചോദിക്കണ്ട, അതിന് കാര്യമുണ്ട്. പിന്നീട് നമ്മൾ അതിലേക്ക് ചേർക്കാൻ പോകുന്നത് വേറൊരു സംഭവം കൂടിയാണ്. ഇപ്പം നമുക്ക് പാൽപ്പൊടി, ആ ഒരു സ്പൂൺ പാൽപ്പൊടി, അതായത് ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ലിറ്റർ പാലാണ്, അതുകൊണ്ടാണ് അത്രയും എടുത്തിരിക്കുന്നത്. ആ പാൽപ്പൊടി നമ്മൾ ഒരു ചെറിയ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അതിനുശേഷം ദാ നമ്മൾ ഇനി അടുത്തത് ചേർക്കാൻ പോകുന്നത് നമ്മുടെ എല്ലാം വീട്ടിലുള്ള കോ കോൺഫ്ലോർ എന്ന് പറഞ്ഞ സംഭവമുണ്ടല്ലോ, ചോളപ്പൊടി, അതാണ്. അതും ഇതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്ന ഒരു ലിറ്റർ പാലിന്. അപ്പോൾ നമ്മൾ എടുക്കുന്ന പാലിനനുസരിച്ച് മാത്രമേ ചേർക്കാവൂ. ഓവറായി കഴിഞ്ഞാൽ ഇത് കുറുകി നമുക്ക് കുറുക്കായിട്ട് തോണ്ടി കഴിക്കാം, അല്ലാതെ അത് തൈരാകത്തില്ല കേട്ടോ. അതിനെല്ലാം ഓരോ കണക്കും കാര്യങ്ങളും ഉണ്ട്. അപ്പം നമ്മൾ ആ എടുത്തു വെച്ചിരിക്കുന്ന പാലിൽ നിന്നും കുറച്ച് പാലൊഴിച്ചിട്ട് പാൽപ്പൊടിയും കോൺഫ്ലോറും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തരിയില്ലാതെ കലക്കിയെടുക്കുക. അപ്പോൾ വേണമെങ്കിൽ കുറച്ച് പാലും കൂടി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് കട്ടയില്ലാതെ ഒന്ന് കലക്കിയെടുക്കുക. അപ്പോൾ ഇത് അറിയാൻ വയ്യാത്ത ആരെങ്കിലും ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. നല്ല പുളി അധികമില്ലാത്ത നല്ല കട്ടിയുള്ള മോര് കാച്ചി എടുക്കാം നമുക്ക്. അപ്പോൾ അതാ നന്നായിട്ടതൊന്ന് ഇളക്കി കട്ടയില്ലാതൊന്ന് കലക്കിയെടുത്തതിന് ശേഷം ഒരു അരിപ്പയിൽ കൂടി ഞാൻ ആ പാലിലേക്ക്, നമ്മൾ കാച്ചാനായിട്ട് എടുത്ത് വെച്ചില്ലേ, ആ പാലിലേക്ക് ഈ പാൽപ്പൊടിയും കോൺഫ്ലോറും കൂടെ കലക്കി അതങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒത്തിരി ചേർക്കരുത്, ഇതിന് കണക്കുണ്ട്. ഒരു ലിറ്റർ പാലിന് ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ചേർത്തിട്ട് അതൊന്ന് അരിച്ച് അരിച്ചെടുക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് തടി തരിയും കട്ടയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അടുപ്പിലേക്ക് വെച്ചിട്ട് പാല് സാധാരണ നമ്മൾ പാല് കാച്ചി എടുക്കുന്നത് പോലെ തന്നെ കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ അടിക്ക് പിടിക്കരുത്, കങ്ങരുത്.
അപ്പം നിങ്ങൾ വിചാരിക്കും പിന്നെ ഇത്രയും സന്നാഹങ്ങളൊക്കെ എന്തിനാ ഒരു പാല് കാച്ചി തൈര് ഉറയൊഴിക്കുന്നതിന് വേറെ തൊഴിലില്ലയോ എന്ന് വിചാരിക്കും. പക്ഷെ നിങ്ങൾ ഒരു പ്രാവശ്യം ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. അപ്പം സൈഡിലൊക്കെയുള്ള ആ നെയ്യുമൊക്കെ ഇങ്ങോട്ട് പോരട്ടെ, അങ്ങോട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി നല്ലതുപോലെ പാല് തിളച്ചൊന്ന് വേവണം. നല്ലതുപോലെ വേകട്ടെ. ആ സൈഡിൽ നിന്നൊക്കെ ഇങ്ങോട്ട് ഇളക്കി കൊടുക്കണം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു കാരണവശാലും ഇതിൻ്റെ അകത്ത് എന്താ പറയുന്നത്, പിന്നെ അടുക്കി പിടിക്കാനുള്ള അവസരം ഉണ്ടാകരുത്. രണ്ടാമത് തിളച്ച് തൂവിപ്പോകരുത്. തൂവിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം പോയി, അതിൻ്റെ നെയ്യും കൊഴുപ്പും ഒക്കെ പോവുമല്ലോ. അപ്പോൾ അത് ശ്രദ്ധിച്ച് നിന്ന് അത് കാച്ചി ഒന്നെടുക്കുക. അപ്പോൾ ഇനി അതിന് ശേഷം നമുക്ക് കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ട്. ഇത് കണ്ടിട്ടാരും നെറ്റി ചുളിക്കണ്ട. നിങ്ങൾക്ക് നല്ല കട്ടിയുള്ള തൈര് വേണമെങ്കിലും അല്ലെങ്കിൽ പുളിയില്ലാത്ത നല്ല മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും. കൊച്ചു കുട്ടികൾക്ക് ഒരുപാട് പുളിയുള്ള തൈരും മോരും ഒന്നും ഇഷ്ടമല്ല, അല്ലേ? സത്യമല്ലേ? എനിക്കിഷ്ടമല്ല. ഞാനായാലും എനിക്ക് ഒരുപാട് പുളിയുള്ളതാണെങ്കിൽ ഞാനത് കഴിക്കില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അതാണ് നമ്മുടെ പാല് നല്ലതുപോലെ തിളച്ച് നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പാട ചൂടാൻ അനുവദിക്കരുത് കേട്ടോ. നമ്മൾ പാല് കാച്ചി തൈര് തൈരിന് ഉറയൊഴിക്കാനായിട്ട് ഒരുങ്ങുന്ന സമയത്ത് നമ്മൾ മിക്കപ്പോഴും അവിടെ വെച്ചിട്ട് പിന്നെ സൗകര്യം കിട്ടുമ്പോൾ തണുത്ത് കഴിയുമ്പോൾ വന്ന് അതിൻ്റെ അകത്ത് കുറച്ച് തൈരൊഴിച്ച് അങ്ങോട്ട് ഇളക്കി അങ്ങ് മാറ്റി വെക്കും. അതല്ലേ ചെയ്യുന്നത്. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. അപ്പം നമ്മൾ ഒരു കാരണവശാലും ഇതിൽ പിന്നെ പാട ചൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇറക്കി വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേറൊരു ടിപ്പും കൂടെ ഉണ്ട്. പാട ചൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ശരിക്കും ഇങ്ങനെ ഒന്ന് കോരി ആറ്റി പതപ്പിച്ചാലുണ്ടല്ലോ ഒരിക്കലും അതിൻ്റെ മുകളിൽ പാട വരത്തില്ല. അപ്പോൾ നമ്മൾ ഉറയൊഴിച്ച് നമ്മുടെ തൈരിങ്ങനെ സെറ്റായി വരുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കഷ്ണമായിട്ടൊന്നും കിടക്കത്തില്ല, നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ അതാ നന്നായിട്ട് ഞാനൊന്ന് ആ ബബിൾസൊക്കെ അതിൻ്റെ അകത്തൊന്ന് വരുത്തി വെക്കുന്നുണ്ട് കേട്ടോ. അത് പാട ചൂടാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതിന് ശേഷം എന്താ നമ്മുടെ പാലൊക്കെ ദട ഒന്ന് തണുത്ത് റൂം ടെമ്പറേച്ചറിലേക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു കണക്കുണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ അതിലേക്ക് ദാണ്ട ഞാനൊരു ഒരു സ്പൂണ് തൈര്, നമ്മൾ ഉറയൊഴിക്കാനുള്ള തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂണ് തൈര് എടുത്തിട്ട് ഒരുപാടൊന്നും വേണ്ട. നമ്മളെല്ലാവരും ഞാനൊക്കെ അന്ന് ആദ്യം പണ്ടൊക്കെ അറിയാൻ വയ്യാത്ത സമയത്ത് കുറേ കൊട്ടി അങ്ങ് ഒഴിക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു തുള്ളി ഉറയുടെ ആവശ്യമേ ഉള്ളൂ. ഒരു ലിറ്റർ പാല് നമുക്ക് ഉറ ഉറയൊഴിച്ച് കട്ടിയായിട്ടെടുക്കാൻ. വേണ്ട, ഞാൻ അതിനെ ഒരു ബട്ടർ മിൽക്ക് തയ്യാറാക്കുകയാണ്. നമ്മളെടുത്ത ആ ഒരു സ്പൂണ് തൈരിലേക്ക് അതിൽ നമ്മുടെ കാച്ചി വെച്ചിരിക്കുന്ന പാലിൽ നിന്നും ഞാൻ കുറച്ച് പാലതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ബട്ടർ മിൽക്കാക്കി നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് എളുപ്പം അത് ബട്ടർ മിൽക്കായിട്ട് മാറും. അങ്ങനെ ഒന്ന് എടുക്കുക. നേരിട്ട് നമ്മൾ ചേർക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെയൊന്ന് ബട്ടർ മിൽക്ക് തയ്യാറാക്കിയിട്ട് ഒഴിച്ചാൽ നന്നായിട്ട് പെട്ടെന്ന് ഉറ കൂടും കേട്ടോ. അപ്പോൾ അതാ ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്, ഇതും നിങ്ങൾ കണ്ടിട്ട് നെറ്റി ചുളിക്കണ്ട. നമ്മുടെ രണ്ട് വിരലിന് ഇങ്ങനെ എടുത്ത അത്രയും പഞ്ചസാര മാത്രം മതിയേ. ഇതൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതായിരിക്കും, എൻ്റെ പൊടിക്കൈകളാണ് കേട്ടോ. അപ്പോൾ അതാ നോക്കിക്കോ, ഒരേ ഇതേ രണ്ടേ രണ്ട് വിരലിന് ഇങ്ങനെയൊന്നെടുത്തത് അത്രയത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ, ഒരുപാട് ചേർക്കണ്ട. അപ്പം നമ്മുടെ മോരുകറിക്ക് നല്ലൊരു ഇനി പുളിയും മധുരവും എല്ലാം, ഇത് ഒത്തിരി മധുരമൊന്നുമില്ല കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്, ഒരു ടേസ്റ്റിലൊരു വ്യത്യാസം വരും. അങ്ങനെയൊന്ന് ചെയ്ത് നോക്കണേ. എന്നിട്ട് നമ്മളത് നന്നായിട്ടൊന്ന് ഇതാക്കിയിട്ട് നമ്മുടെ വിരലൊന്ന് തൊട്ടു തൊട്ട് നോക്കുമ്പം നമ്മുടെ വിരലിന് പൊള്ളരുത്, എന്നാൽ ആ ചൂട് വേണം.
കൈ നന്നായിട്ട് കഴുകിയിട്ട് ഒരു കുഞ്ഞു വിരൽ അതിലേക്ക് മുക്കണം. അതാണ് വി ഐ പി തൈരാവും. അപ്പം അതായത് വിരലിട്ടിളക്കിയ തൈര്. അപ്പം നമ്മൾ എന്തായാലും ഇത് നമ്മളെ നമ്മളെ കൈ തൊടാതെ ഒരു കാര്യങ്ങളും നടക്കത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ വിരലൊന്ന് തൊട്ട് നോക്കുക.
എന്താ നമുക്ക് സഹിക്കാൻ പറ്റുന്ന ചൂട്. അതിൽ നമ്മൾ ബട്ടർ മിൽക്ക് തയ്യാറാക്കി വെച്ചിട്ടില്ലേ, ദാ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബട്ടർ മിൽക്ക് വെച്ചിട്ട് ബട്ടർ മിൽക്ക് ആക്കിയതാണ്. അതിൽ ഒരു പിഞ്ച്, അതായത് രണ്ട് വിരലിന് ഒരു നുള്ളു പഞ്ചസാര കൂടി ഒന്നിട്ടിട്ട് ഒന്ന് ഇളക്കിയതാണ്. നമ്മളതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തു. നമുക്കിനി ഇത് പാത്രങ്ങളിലേക്കൊന്ന് പകരാം. ദാ ഞാൻ ദാ ആദ്യം ഇതിലേക്ക് കോരി ഒഴിക്കുവാണേ. നമ്മളാ പിന്നെ ബബിൾസൊക്കെ ഉള്ള ഉള്ളത് കൊണ്ട് തന്നെ മതി, കുറച്ച് മതി. ഇത് ബബിൾസ് ഉള്ളത് കൊണ്ട് തന്നെ പിന്നെ പാട ചൂടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാണ്ട് നമ്മൾ പാത്രങ്ങളിലേക്ക് അങ്ങ് പകരുകയാണ്. അടിപൊളി തൈരാണ്, ഒരുപാട് പുളി കാണത്തില്ല, നമുക്ക് ആവശ്യത്തിനുള്ള പുളിയും നല്ല. നിങ്ങൾ കണ്ടോ, നാളെ ഒരു എട്ട് മണിക്കൂറെങ്കിലും ഇതിങ്ങനെ വെച്ചിട്ട് നമ്മൾ
എടുക്കുമ്പോൾ നിങ്ങൾ കണ്ടോ, നല്ല സൂപ്പർ തൈരായിട്ട് നമുക്ക് കുറച്ച് സമയം നമ്മൾ ഫ്രിഡ്ജിൽ കൂടി വെക്കുകയാണെങ്കിൽ കട്ട് ചെയ്തെടുക്കാം.
ഇനി ബാക്കി നമുക്ക് ഒരു പാത്രത്തിൽ കൂടെ ഒഴിക്കാം. ഒരു ലിറ്റർ പാലാണേ, എന്തുമാത്രം ഉണ്ട് നമുക്ക് ബാക്കി. ഇനി ഇതാ ഇനി ഈ പാത്രത്തിൽ കൂടി അങ്ങ് ഒഴിച്ച് വയ്ക്കുകയാണ്. നമുക്കിത് ഒരു എട്ട് മണിക്കൂറെങ്കിലും, അതായത് നമ്മൾ രാത്രിയിൽ പാല് കാച്ചി ഉറയൊഴിച്ച് വെച്ചിട്ട് നാളെ എടുക്കാം. ഓക്കെ, അപ്പോൾ അതാണ്ട് ഞാൻ ഇതെല്ലാം ഒന്ന് പാത്രങ്ങളിലേക്ക് വെച്ചു. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് തണുപ്പ് സമയത്താണ് നമ്മളിങ്ങനെ ചെയ്യുന്നതെങ്കിൽ നമ്മളൊരു തെർമൽ കുക്കറൊക്കെ ഉണ്ടല്ലോ, എല്ലാ വീടുകളിലും ഉണ്ടല്ലോ തെർമൽ കുക്കർ, നമ്മുടെ ചോറ് വെക്കുന്ന, അതിനകത്തേക്ക് വെച്ചിട്ട് അടച്ചു വെച്ചാലും മതി. അതല്ല എങ്കിൽ നമ്മളൊരു ഒരു ഹോട്ട് പോട്ട് എടുത്തിട്ട് അതിനകത്തേക്ക് ചെറിയ ഈ ടർക്കി ടർക്കി ഉണ്ടല്ലോ നമ്മൾ തുടയ്ക്കുന്ന ആ ടർക്കിയോ അതല്ലെങ്കിൽ ചെറിയ ബ്ലാങ്കറ്റോ ഉണ്ടെങ്കിൽ അതിലൊന്ന് പൊതിഞ്ഞിട്ട് ഹോട്ട് പോട്ടിൻ്റെ അകത്തേക്ക് വെക്കുക. അതല്ല എങ്കിൽ കബോർഡിനകത്ത് വെക്കുക. ഇതൊന്നും പറ്റിയില്ല എങ്കിൽ നമ്മുടെ ഈ പിന്നെ ഓവനുള്ള വീ വീട്ടിലാണെങ്കിൽ ഓവൻ്റെ ലൈറ്റ് മാത്രം ഒന്നിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിതാ ഇവനെ അങ്ങ് അടച്ച് വെക്കാം. ബാക്കിയെല്ലാം നമുക്ക് ബാക്കി ഇതിലൊക്കെ നമുക്ക് ഫോയിൽ പേപ്പർ വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കാം.
അപ്പോൾ നമുക്ക് നാളെ നല്ല കട്ടിയുള്ള നല്ല അടിപൊളി തൈര് എടുക്കാം. ഓക്കെ,
അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് ഞാൻ ബാക്കിയുള്ള പാത്രം കൂടി ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
നമുക്ക് വേണമെങ്കിൽ ഇതാ ആ തെർമൽ കുക്കർ കണ്ടു, നമ്മുടെ ചോറ് വയ്ക്കുന്ന അതിനകത്ത് ഇറക്കി വെച്ചാൽ നല്ലതായിട്ട് നല്ല കട്ടിയായിട്ട് കിട്ടും. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഇതുണ്ടോ ഈ ബിരിയാണി പോട്ടില്ലേ, അതിഞ്ഞിറക്കി വെച്ചിട്ട് ഇവന്മാരെ എടുത്ത് നമ്മൾ കുഞ്ഞു മക്കളുടെയൊക്കെ ഈ ചെറിയ ബ്ലാങ്കറ്റൊക്കെ കാണത്തില്ലേ വീട്ടിൽ, അവരെ കൊച്ചിലെ കിടത്തുന്ന, അപ്പോൾ ഇല്ലെങ്കിൽ വേണ്ട, നമുക്ക്
ചെറിയ ടർക്കി മടക്കി ഇട്ടാലും മതി, ഒന്ന് ചൂട് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഈ പോട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഹോട്ട് പോട്ടിനകത്ത് വെക്കാം, അതല്ല എന്ന് വരിയിൽ ഓവൻ്റെ അകത്ത് വെക്കാമെന്ന് ആദ്യം വിചാരിച്ചു. ഇപ്പം എല്ലാവർക്കും ഓവൻ കാണില്ലല്ലോ, നമുക്ക് നല്ല കട്ടിയുള്ള തൈരെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓവൻ തുറന്നിട്ട് നമ്മൾ വെറുതെ അതിനകത്തേക്കൊന്ന് വെച്ച് കൊടുത്താലും മതി കേട്ടോ. ലൈറ്റ് ഇട്ട് കൊടുത്തിട്ട് വെറുതെ ഒന്ന് വെച്ചാലും മതി കേട്ടോ. ഒരു എത്ര മണിക്കൂർ പിറ്റേ ദിവസം എടുത്താൽ മതിയല്ലോ. ഞാനിപ്പോൾ ദാ ഈ ഇതിൻ്റെ അകത്തേക്ക് ഇതൊന്ന് മടക്കിയിടുവാണ് കേട്ടോ. ദാ നമ്മുടെ ബ്ലാങ്കറ്റ് ഞാൻ ഇതിനകത്തൊന്ന് മടക്കിയിട്ടിട്ടുണ്ട്. കുഞ്ഞ് അതിൽ ടർക്കി മതി കേട്ടോ. ടർക്കി ഉണ്ടെങ്കിൽ ടർക്കി വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ഇത് ഇതിലേക്ക് വേണ്ടതാ എടുത്തൊന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലിരുന്ന് നല്ലതായിട്ട് കട്ടിയായിക്കോളും. ദാ ദാ കണ്ടോ. ഇനി നമ്മൾ ഇവനെ കൂടി ഇങ്ങോട്ട് വെക്കുകയാണ് കണ്ടോ. ഇത് അടച്ചിട്ട് നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പം നമ്മൾ രാത്രിയിൽ വെക്കുകയാണെങ്കിൽ നാളെ നമ്മൾ എടുക്കുക. അതിനുശേഷം ഒന്ന് ഒരു മണിക്കൂറോളം ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കുക. അപ്പം തന്നെ ഇപ്പം തന്നെ വേണ്ടതേ നല്ല ഉറ ഉറ കൂടാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. നമ്മൾ ഇങ്ങനെ അങ്ങ് വെക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് അടച്ചും കൂടി വെച്ച് കൊടുക്കാം. ഇതാ നമ്മളിതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിങ്ങനെ ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് നാളെ നാളെ ഇതൊന്ന് തുറന്ന് നോക്കാം. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ കബോർഡില്ലേ, കബോർഡിനകത്തേക്ക് വെച്ച് കൊടുക്കാം. അതല്ല എന്ന് വരിയിൽ ഹോട്ട് പോട്ട് എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് അടച്ച് വെച്ച് കൊടുക്കാം. അകത്ത് ഈ ഈ ഒരു ചൂട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ബ്ലാങ്കറ്റ് ഒരു ചെറിയ ഒരു അല്ലെ ഒരു കോട്ടൺ തുണിയോ അതല്ലെങ്കിൽ ടർക്കി, ടർക്കിയാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ചെറിയ ബ്ലാങ്കറ്റ്, ഇപ്പം ഞാൻ ഇട്ട സൈസ് കൊച്ചു മക്കളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഇങ്ങനെ വെച്ചാൽ നമുക്ക് നല്ല കട്ടിയായിട്ട്, അതായത് എന്താ പറയുക, നമ്മുടെ ആലുവ പീസ് പോലത്തെ തൈര് കിട്ടും.
അപ്പം ഞാനിത് രാത്രിയിലാണ് നമ്മൾ ഈ ഈ കലാപരിപാടികളെല്ലാം നടത്തി കൂട്ടി വെച്ചത്. ഇപ്പം രാവിലെ ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. നന്നായിട്ട് ഉറ കൂടിയിട്ടുണ്ട് കണ്ടോ. അപ്പം ഇത് നമുക്കിനി ഒരു മണിക്കൂർ അല്ലെ ഒരു ഒന്നൊന്നര മണിക്കൂറോളം ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് എടുത്ത് കട്ട് ചെയ്താലുണ്ടല്ലോ, കത്തിക്ക് തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പീസാക്കി എടുക്കാം. അപ്പം ഇപ്പം എനിക്ക് അതിന് സമയമില്ല, വേറെ ഒത്തിരി കലാ വേറെ പരിപാടികൾ കിടക്കുന്നത് കൊണ്ട് ഇതങ്ങ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ സ്പൂണിന് കോരി എടുക്കുകയാണ് കേട്ടോ. അതാ ഞാൻ കമഴ്ത്തി കാണിക്കാം കണ്ടോ, നല്ല കട്ടിക്കുള്ള ഇപ്പം തന്നെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നിങ്ങളൊരു ഒന്ന് ഒന്നൊന്നര രണ്ട് മണിക്കൂറോളം ഒന്ന് ഫ്രിഡ്ജിൽ കൂടി വെച്ചിട്ടെടുക്കുകയാണെങ്കിലുണ്ടല്ലോ നമുക്ക് പീസായിട്ട് അലുവ പീസ് മുറിച്ചെടുക്കുന്നത് പോലെ തന്നെ നല്ല അടിപൊളി തൈര് കിട്ടും. ഇത് നമ്മൾ ചെയ്യുമ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ചേർക്കുന്ന കോൺഫ്ലോർ ഓവറായി പോകരുത്. നമ്മൾ ആ ഒരു ലിറ്റർ പാലിന് ഞാൻ ഈ കാണിച്ച അത്രയും മാത്രം ചേർക്കുക. അതുപോലെ തന്നെ ബട്ടർ മിൽക്ക് തയ്യാറാക്കുമ്പോഴും ഒരുപാട് നമ്മൾ തൈരെടുക്കാതിരിക്കുക, പെട്ടെന്ന് ഉറ കൂടി കിട്ടും. എത്ര തണുപ്പ് സമയത്തായാലും എത്ര മഴക്കാലത്തായാലും നമുക്ക് പെട്ടെന്ന് നല്ല കട്ടിക്കുള്ള തൈര് കിട്ടും. അത് ഒരു ഇത് ഇത് കറി വെച്ചാലുണ്ടല്ലോ ഒരല്പം അത് കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. ഒരുപാട് പുളിയില്ലാത്ത നല്ല അടിപൊളി തൈരാണ്. അപ്പോൾ അതണ്ട ഞാൻ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ കമഴ്ത്തി കാണിച്ചല്ലോ. ഇനി നമുക്ക് ഈ ഞാൻ പറഞ്ഞല്ലോ ഇത് കുറച്ച് സമയം ഫ്രിഡ്ജിലിരിക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് നമുക്ക് എടുക്കാം. ഇത് ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി ഞാൻ ഒന്നിച്ചൊരു ബൗളിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവുകയാണ്. ആ കുറേശ്ശെ കുറേശ്ശെ എടുക്കാമല്ലോ. അപ്പോൾ അതാ ഞാൻ ഫ്രിഡ്ജിൽ വെക്കാത്തത് കൊണ്ട് തന്നെ സ്പൂണിന് കോരി കാണിക്കുകയാണ്. അല്ല എങ്കിൽ നിങ്ങളെ കട്ട് ചെയ്ത് കാണിക്കാമായിരുന്നു. കാരണം എനിക്ക് നമ്മുടെ ലേഹ്യം അറിയാമല്ലോ എല്ലാവർക്കും, കൊറിയറിൻ്റെ ഒരുപാട് പണികൾ കിടക്കുന്നത് കൊണ്ട് ഞാൻ വേഗം ഇതൊന്ന് തീർക്കുകയാണ്. കാരണം അത്രയും സമയം നമുക്ക് നഷ്ടപ്പെടുത്താനില്ലാത്തത് കൊണ്ട്. അപ്പോൾ അതാ ഞാനിതൊന്ന് കോരി കാണിക്കുന്ന കണ്ടോ, ഇതിങ്ങനെ തന്നെ നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഓരോരോ പരീക്ഷണങ്ങൾ ഓരോ പ്രാവശ്യവും ഇങ്ങനെ മാറ്റങ്ങൾ വരുത്തി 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 ചെയ്ത് ചെയ്ത് പരീക്ഷണങ്ങൾ നടത്തി വിജയിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളുമാണിത്. ആ പഞ്ചസാര ചേർക്കുന്നില്ല, അതും ഞാൻ ഓരോ പരീക്ഷണം നടത്തി ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി കേട്ടോ. അത് മോര് കറിയായിട്ട് എടുക്കുമ്പോഴാണ് ഒന്നും കൂടെ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. പറ്റുന്നവരൊക്കെ ഇങ്ങനെ ചെയ്യുക. ഇച്ചിരി മെനക്കെട്ട പണികളാണിതൊക്കെ, എന്നാലും നമുക്ക് അടിപൊളിയായിട്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, അതൊരു പ്രത്യേകത തന്നെയാണ്. നമ്മൾ ഓരോ പരീക്ഷണങ്ങൾ നടത്തി വിജയിച്ച് കഴിയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. ആ ഗ്ലാസ്സിലുള്ളതൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തിരികെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.